ഇന്ന് നമുക്ക് എണ്ണയിലൊന്നും പൊരിച്ചെടുക്കാത്ത ഒരു അടിപൊളി iftar സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. iftar സ്നാക്കെന്ന് മാത്രമല്ല, ഈവനിങ്ങിലൊക്കെ കഴിക്കാൻ പറ്റുന്ന 10 ദിവസമൊക്കെ കേടുകൂടാതിരിക്കുന്ന ഒരു അടിപൊളി rava ladduവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് ഒരു അര ടീസ്പൂൺ, ഒരു ടീസ്പൂണോളം നെയ്യ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂസ് ഇട്ടൊന്ന് വറുത്ത് കോരിയെടുക്കുന്നുണ്ട്. കാഷ്യൂസിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ബ്രൗണായി വരുമ്പോഴത്തേക്ക് അത് കോരി മാറ്റിയിട്ട് ഞാനിവിടെ കുറച്ച് നമ്മുടെ കിസ്മിസും കൂടെ ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നും നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമ്മുടെ കുറച്ച് തേങ്ങ ചിരകിയത് ഇതുപോലെ നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി അതേ നെയ്യിലേക്ക് ഞാനിവിടെ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇനി റവയുടെ ഒരു പച്ചക്കുത്തും ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ, ഒത്തിരി അങ്ങോട്ട് കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ, ലോ ഫ്ലെയിമിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിന് ശേഷം ഞാനിവിടെ ഒരു അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ പഞ്ചസാര ഒത്തിരി വലിയ കട്ടകളാണെങ്കിൽ ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര കപ്പ് തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന കാഷ്യൂസും കിസ്മിസും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയം വേണമെങ്കിൽ ഒരു തരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിവിടെ ഒരു കപ്പ് പാലിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, നല്ല തിളച്ച പാലിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടത് ഒരു കളറിന് വേണ്ടിയിട്ട് അത് തന്നെ ചേർത്ത് കുഴച്ചെടുക്കുന്നത്. നമ്മളിതിനകത്ത് വെള്ളമല്ല ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ ഒരു കപ്പ് തന്നെ മതിയായിട്ടുണ്ട് കേട്ടോ പാല്. അപ്പോൾ നമ്മൾ എത്രയാണ് അളവെടുക്കുന്നത് അതനുസരിച്ച് പാല് ചേർത്ത് കൊടുക്കണം. ഒത്തിരി അങ്ങോട്ട് ലൂസാകാനും പാടില്ല. നല്ല ഇതുപോലെ നമുക്ക് ലഡുവിൻ്റെ പരുവത്തിൽ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് കിട്ടണം കേട്ടോ. പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്ത് ഒരു മീഡിയം സൈസ്ഡ് ബോളായിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് പാല് തിളപ്പിച്ച പാല് തന്നെ ചേർക്കണം കേട്ടോ. തിളപ്പിച്ച് ചെറിയ ചൂടോടുകൂടി ചേർത്ത് കൊടുത്താൽ മതി, എന്നാലേ നന്നായിട്ട് നമുക്കിതുപോലെ റൗണ്ടായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് ഫ്രിഡ്ജിലോ ഒന്നും വെക്കാതെ 10 ദിവസം വരെ പുറത്ത് കേടുകൂടാതെ ഇരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്, ഓവർ മധുരവും ഇല്ല, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. iftar ഇന് മാത്രമല്ല സ്നാക്കൊക്കെ ആയിട്ട് കുട്ടികൾക്ക് കൊടുത്തു വിടാനും സ്കൂളിലൊക്കെ കൊടുത്തു വിടാനും അടിപൊളിയാണേ.